പ്രിയ പ്രേക്ഷകരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം മുട്ടുവേദനയെ പറ്റിയാണ്. മുട്ടുവേദന കൊണ്ട് ഒരുപാട് ആൾ കഷ്ടപ്പെടുന്നുണ്ട്. മുട്ടിന് നീരിറങ്ങുക, മുട്ട് വേദനിക്കുക, ഒരുപാട് ചികിത്സകൾ ചെയ്തിട്ടും ആർക്കും ഒരു നല്ലൊരു ഗുണത്തിലേക്ക് എത്തിയിട്ടില്ല. കുറച്ചു കാലം കഴിയുമ്പം പിന്നെ വരും. ഇതിനുള്ള പാരമ്പര്യ വൈദ്യത്തിൽപ്പെട്ട ഒരൊറ്റമൂലിയെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഇത് ഈ വേദന വരുന്നത് നിന്ന് ജോലി ചെയ്യുന്നവർക്കാണ് കൂടുതൽ വരുന്നത്. പിന്നെ അമിതമായി നടക്കുന്നവർക്ക്, ഇവർക്കൊക്കെ ഈ രോഗം വരിക. പിന്നെ കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വലത് കാലിന് മുമ്പിൽ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ, മണ്ണിലേക്ക് തൂമ്പ് കൊണ്ട് കൊത്തുന്നതെങ്കിൽ വലത് കാലിനാണ് വരിക. ഇടത് കാലിനാ മുമ്പിൽ വെച്ച് അതിന് ഏതാണ്ട് പ്രഷർ കൂടുതൽ വരുന്നത് അവിടെയാണ് വേദന വരുന്നത്. അധികം ആൾക്കും ഇത് കുറച്ച് പല മരുന്നുകളുണ്ട്. കുഴമ്പ് പുരട്ടു, അതുപോലെ തന്നെ പല പച്ച മരുന്നും പുരട്ടിയിട്ട് ഒന്നും കൊണ്ട് കുറയുന്നില്ല. കുറച്ച് കാലം കുറയും, പിന്നെയും കുറയാണ്ടിരിക്കും. ഇന്നത്തെ ഫലപ്രദമായ രണ്ട് മരുന്നുകളെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അത് പാരമ്പര്യ വൈദ്യത്തിൽപ്പെട്ട ഒറ്റമൂലികയാണ്. ആദ്യം പറഞ്ഞ പാറമുള്ള് എന്ന ഔഷധ സസ്യ സസ്യം, അതിൻ്റെ ഇലയെടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് മുട്ടിലേക്ക് വടിക്കുക. അത് കുറേ ദിവസം ചെയ്യേണ്ടി വരും, എന്നാൽ മാത്രമേ അതിന് വേദന കുറയൂ. ഈ നീരും പൊട്ടിക്ക് അങ്ങനെ തന്നെ. പിന്നെ രണ്ടാമത് വരുന്നത് അതും നല്ല ഫലപ്രദമായിട്ടാണ് ഉപ്പൂറ്റിയില, ഉപ്പില എന്ന് പറയും. ഇതാ ഇത് ഇല, ഇതാ ഇതാ ഇതിൻ്റെ ഈ പുറം ഭാഗം, ഇത് അകം ഭാഗം. ഈ ഭാഗമാണ് ഈ മുട്ടിൻ്റെ ഭാഗത്തേക്ക് വരുന്നത്. ഇത് ഒരു അഞ്ചാറ് ഇല എടുക്കുക, ഒന്ന് രണ്ടും പോരെ, അഞ്ചാറ് ഇല എടുത്തിട്ട് നല്ലോണം ഇതുപോലെ ഇതാ മുട്ടിലേക്ക് ഇങ്ങനെ വിട്ട് കൊടുക്കുക. എന്നിട്ട് ബാൻഡേജ് ഇട്ടുക. ആ വൈകുന്നേരം ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ എടുത്ത് കളഞ്ഞാൽ മതി. ഉറങ്ങുന്നതിനെ കൊണ്ടൊന്നുമില്ല, നല്ല ബാൻഡേജ് ഇട്ടണം, നല്ല മുറുക്കി. ഇത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ നീര് വലിച്ചെടുത്തോളും. പക്ഷെ വേദന പിന്നെ നിൽക്കാത്തതെന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് നമ്മൾ കഴിക്കേണ്ടിയുണ്ട് ചിലത്, എന്നാൽ മാത്രമേ കുറയൂ. അതുപോലെ പാറമുള്ളും അതുപോലെ തന്നെയാണ്. ഇത് വേദന കുറയുന്നവരെ തന്നെ ഈ ഇല പിന്നെ നല്ലോണം അരച്ചെടുത്തിട്ട് മുട്ടിൽ പൊതിയണം. എന്നിട്ട് ഈ എപ്പോഴാണ് വേദന കുറയുന്നതെന്ന് വെച്ചാൽ, അല്ല ഈ നീര് പോകുന്നതെന്ന് വെച്ചാൽ അതുവരെ വരട്ടേണ്ടി വരും. ചിലപ്പം രണ്ടോ മൂന്നോ ദിവസം വേണ്ടി വരും. പിന്നെ ഇത് ഈ മുട്ടിന് വേദനയ്ക്ക് പല മരുന്നുകളുണ്ട്, പക്ഷെ അതൊക്കെ താൽക്കാലികം മാത്രമാണ്. ഇത് ഞാൻ ഏറ്റവും ഫലപ്രദമായിട്ട് കണ്ട ഇതാണ് ഉപ്പൂത്തിയില. ഏറ്റവും നല്ല ലളിതമായിട്ടുള്ളതും അത്. അതെന്ന് വെച്ചാൽ അഞ്ചാറ് ഇല പറിച്ച് വൈകുന്നേരം കെട്ടിയാലും ഇല്ല, രാവിലെ കെട്ടുന്ന ഇപ്പോൾ ഇവിടെ പോണ്ടിക്കലും രാവിലെ കെട്ടണ്ടേ, രാവിലെ കെട്ടുക പിന്നെ സാധിക്കൂല. അതുകൊണ്ട് വൈകുന്നേരം കെട്ടിയിട്ട് പിറ്റേന്ന് രാവിലെ അത് കെട്ടി കളയുക. രാവിലെ കെട്ടുക പറഞ്ഞാൽ ബാൻഡേജ് ചുറ്റണം ഈ ഇലേൻ്റെ പുറത്ത്, നല്ല മുറുക്കി കെട്ടണം, അല്ലെങ്കിൽ തുണി കൊണ്ട് കെട്ടിയാലും ഇല്ല. എന്നാൽ മാത്രമേ നീര് വലിച്ചെടുക്കും. പിറ്റേ ദിവസം രാവിലെ നോക്കിയാൽ ഞങ്ങൾക്ക് നീര് കഴിയുമ്പോൾ കാണാം കുറേ. ഇത് മൂന്നാല് ദിവസം ഒക്കെ വേണ്ടി വരും, ചിലപ്പം രണ്ട് ദിവസം, ചിലപ്പം മൂന്ന് ദിവസം. എന്നാൽ നീര് പോയി കഴിഞ്ഞ ശേഷമാണ് ഇത് ഇതിൻ്റെ വേദന കുറയാൻ സാധ്യതയുള്ളൂ. വേദന കുറയുന്നതിന് മറ്റൊരു ചില കാരണങ്ങളുണ്ട്. നമ്മുടെ ഭക്ഷണത്തിൽ വരുന്ന ഇതുകൊണ്ടാണ്. വെള്ളം ധാരാളം കുടിക്കുന്നവർക്ക്, വെള്ളം കുടിക്കേണ്ടതല്ല, തണുത്ത വെള്ളം കുടിക്കരുത്. തണുത്ത വെള്ളം, ഐസ് വെള്ളം, ഇതുപോലത്തെ ഒന്നും കൂടി, ജ്യൂസ്, ഇതൊന്നും തണുത്ത ഒന്നും കുടിക്കരുത്. തണുത്ത കുടിച്ചാൽ നീരിറങ്ങും കൂടുതലായിട്ട്. തലേന്ന് ഇങ്ങോട്ടാണ് ഇതിൻ്റെ നീരിറക്കം വരുന്നത് അധികവും. അതാണ് കാലിലേക്ക് എവിടെയാണ് പ്രഷർ കൂടുതൽ കൊടുക്കുന്നത് വെച്ചാൽ അവിടെയായി നീര് വരിക, അവിടെ കാലിന് വേദന വരുന്നത്. അതുകൊണ്ട് അതിനെപ്പറ്റിയാണ് ഇപ്പം പറയാൻ പോകുന്നത്. അത് തെണമ്പുളി അല്ലെങ്കിൽ കൊടംപുളി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് വേദന അങ്ങനെ ഉണ്ടാവില്ല, നീരിൻ്റെ ബുദ്ധിമുട്ടൊന്നും കാണാനില്ല. അധികം മലപ്രദേശങ്ങളിലായി കൊടംപുളി ധാരാളം ഉപയോഗിക്കുന്നത്. പിന്നെ കൊടംപുളി തൈലം ഉപയോഗിക്കുന്നെങ്കിൽ അതും വളരെ നല്ലതാണ്. ആ ഭക്ഷണത്തിലേക്ക്, ഇത് ഭക്ഷണത്തിനെടുക്കുന്ന സാധനമാണ് കൊടംപുളി. ഭക്ഷണത്തിൻ്റെ അകത്ത് കറീൻ്റെ അകത്തിലിടുന്ന അത് സ്ഥിരം ഉപയോഗിക്കുന്നതിന് ഇല്ല. ഈ കൊടംപുളി ഉണ്ടാക്കുന്ന വിധം ഞാൻ ഒരു വീഡിയോ പറഞ്ഞു, ഒന്നും കൂടെ പറയാം. കൊടംപുളി മുറിച്ചെടുത്ത് കഷ്ണാക്കിയിട്ട് അതിൻ്റെ അല്ലിയും കുരുവും കളഞ്ഞ് ഒരു മൺപാത്രത്തിലിട്ട് വെച്ച് രണ്ട് മൂന്ന് ദിവസം ചീഞ്ഞിട്ട് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കുക. നമ്മൾ തേങ്ങാപ്പാൽ പിഴിയും പോലെ തന്നെ ഒരു മുണ്ടിലിട്ടിട്ട് എന്നിട്ട് അത് രണ്ട് മൂന്ന് പ്രാവശ്യം പിഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം കിട്ടും കൂടുതലായിട്ട്. ഒരിക്കൽ മാത്രം പിഴിഞ്ഞെങ്കിൽ അടിക്കാൻ പോരാ. ആ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ഇടിച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുത്ത് ഏകദേശം ഏഴ് ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ ഒരു ലിറ്റർ തൈലം കിട്ടും. അത്രയും. അത് തന്നെ മൺകലത്തിൽ വെച്ചിട്ട് ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ഇത് കുറുക്കിയെടുക്കണം. വളരെ പ്രയാസമുള്ള കാര്യമായി ഈ കൊടംപുളി തൈലം ഉണ്ടാക്കുക. കൊടംപുളി ഉണക്കിക്കൊണ്ടാക്കിയിട്ട് അത് കഴിച്ചാലും കുറയും, പക്ഷേ ഏറ്റവും ഫലപ്രദ ഇതാ. അപ്പോൾ ഈ തൈലം ഇങ്ങനെ ശരിക്ക് വറ്റി വരുന്ന ഒരു കുഴമ്പ് രൂപത്തിലാകുമ്പോൾ അതിൽ ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് പൊടിച്ച് ഇതൊക്കെ പൊടിച്ച് നല്ലോണം ചേർക്കണം. തണിഞ്ഞതിന് ശേഷം ചേർക്കേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ല് പോവും. അതാണ് ഏറ്റവും നല്ല രുചിയും ഉണ്ടാവുന്നത്. അത് കറിയിലൊക്കെ ഒഴിച്ചാൽ വളരെ നല്ല സ്വാദുണ്ടാവും. പക്ഷേ ഇത് ഏലാക്കി എടുക്കുക കുറച്ച് പ്രയാസമാണ്, ഉൽപ്പാദിപ്പിക്കുക വലിയ വിഷമമുണ്ട്. വെച്ചാൽ അത്രയും പൈസ നിൽക്കുക അതിന്. വെച്ചാൽ ഒരു ഏഴ് ലിറ്റർ വെള്ളമൊക്കെ വേണം ഒരു ലിറ്റർ തൈലം കിട്ടണ്ടിരിക്കാൻ. അത് ഏറ്റവും ഫലപ്രദമായിട്ട് ഉള്ളി കഴിക്കുന്നവർക്കേ ഇല്ല. പിന്നെ കടുകെണ്ണ ഉപയോഗിക്കുന്നവർക്കും ശരീരത്തിൽ നീര് കുറയും. പിന്നെ നീര് കുറയാന്ന് വെച്ചാൽ ഈ കാല് വേദനക്കാലുള്ള നീര് കുറയണ്ടിക്കൽ രാത്രി അവില് വറുത്ത് പൊടിച്ച് തിന്നുക. അവില് വറുത്ത് തിന്നണം. അവില് തിന്നിട്ട് തിന്നല്ല, നീര് എന്നെ വലിച്ചെടുക്കും അവില്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാൽമുട്ട് വേദന നല്ലവണ്ണം കുറയും. അത് കുറേ ദിവസം ചെയ്യേണ്ടി വരും. കടുകെണ്ണ അതുപോലെ തന്നെ ഈ കൊടമ്പുളി തൈലവും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് വേദന ഉള്ളത് കണ്ടിട്ടില്ല. അത് പിന്നെ കടുകെണ്ണ ഇപ്പം കേരളത്തിൽ അങ്ങനെ ഉപയോഗിക്കുന്നില്ല, വെളിച്ചെണ്ണയും മറ്റുള്ള എണ്ണകളാണ് ഉപയോഗിക്കുന്നത്. കടുകെണ്ണ അല്ല, ഇപ്പം കടുകെണ്ണ പുരട്ടിയാലും കുറച്ച് നീരെല്ലാം പോകും, പക്ഷെ അത് താൽക്കാലികം മാത്രമാണ്. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ പുത്രൻചാരി, പിന്നെ ആനച്ചുവടി, ഇതൊക്കെ അരച്ച് വെച്ചാൽ താൽക്കാലം കുറയും. പക്ഷേ ഏറ്റവും ഫലപ്രദമായി ഈ ഉപ്പുതീന്റെ ഇലയാണ് ഈ പറഞ്ഞ ഇല. ഇത് വെച്ച് കെട്ടുക. അതൊരു നാ മൂന്നാല് ദിവസം കെട്ടേണ്ടി വരും. നീര് പോയി കഴിഞ്ഞാൽ അത് എടുത്തില്ല, നീര് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതെടുക്കണമെന്നില്ല. പാറമുള്ള് എന്ന് പറഞ്ഞ ഔഷധ സസ്യത്തിൻ്റെ ഇല നല്ലോണം പേസ്റ്റ് രൂപത്തിൽ പോലെ അരച്ച് എടുത്തിട്ട് പേസ്റ്റ് പോലെ ഉണ്ടാവും നല്ല, അത് മുട്ടിലേക്ക് പുരട്ടി വെച്ചാൽ ഏകദേശ വേദനയും നീരും കുറയും. അത് അപൂർവം മാത്രമേ കിട്ടുന്നുള്ളൂ. പാറ കൂടുതലുള്ള സ്ഥലങ്ങളാണ് ഈ പാറമുള്ള് എന്ന് പറഞ്ഞ ചെടി വരുന്നത്. അത് കാരണം മുള്ളിയതിന് അതിൻ്റെ അകത്തിന് അതിൻ്റെ ഇലയുണ്ട് നല്ല, ആ ഇല എടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് പുരട്ടിയാൽ അത് ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ ദിവസം പുരട്ടേണ്ടി വരും. എല്ലാം പൊതിയണം. എന്നിട്ട് പിന്നെ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ എന്നാൽ ഈ വേദനയും നീരും കുറഞ്ഞു കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട് മറ്റേ ഈ ഉപ്പുത്തിയലേ. പിന്നെ ശരിയായിട്ട് കുറഞ്ഞിരിക്കുക. പിന്നെ മറ്റൊരു കാര്യം കൂടി ചെയ്യുക, പച്ചവെള്ളം കുടിക്കുക തന്നെ പാടില്ല, ചൂടുവെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ. കുളിക്കുന്നതും ചൂടുവെള്ളത്തിൽ ഏറ്റവും നല്ലത്, പക്ഷെങ്കിൽ ഏറ്റവും നല്ല അതാണ്. പിന്നെ ഒരു ഉറുമാമ്പഴം എടുക്കുക, അത് മാതളപ്പഴം എന്ന് പറയും, ഉറുമാമ്പഴം എന്ന് പറയും. അത് നേർ പകുതിയാക്കിയിട്ട് പകുതി പകൽ തിന്നുക, പകലെപ്പം തിന്നാലും ഇല്ല. അതുപോലെ പകുതി രാത്രി ഉറങ്ങുന്നതിൻ്റെ കുറച്ച് നേരം മുമ്പ് പകുതി കഴിക്കുക. ഇത് സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ട് നിന്നാൽ നിങ്ങളെ മുട്ടുവേദന കംപ്ലീറ്റ് ആയിട്ട് മാറും. ഈ മരുന്നുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുട്ടുവേദന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വണ്ണം നടക്കാം. പിന്നെ അമിതം ഈ കുറഞ്ഞ പാടി തന്നെ കിലോമീറ്ററുകളോട് നടക്കരുത്. കുറച്ച് വേദന നടക്കുക, പിന്നെ ഇത്തിരി വിശ്രമിക്കുക, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ കഠിനമായ ജോലി ചെയ്യുന്നവർക്ക് തന്നെ പ്രഷർ കെട്ടിയാൽ കൊടുത്തിട്ട് ആദ്യ വേദന വരുന്നത്. അപ്പോൾ കെട്ടെടുക്കുന്നവർ കെട്ടെടുക്കുന്നവർക്കെല്ലാം ഒരു കാലിന് വേദന ഉണ്ടാകും കൊണ്ട് കെട്ടെടുത്ത് കഴിഞ്ഞാൽ അതിനാണ് കുറഞ്ഞാൽ മാത്രമേ എടുക്കാവൂ. ചുമട്ട് തൊഴിലാളികളിലോ ഒക്കെ എല്ലാം വേദന ഉണ്ട് അങ്ങനെ തന്നെ. അത് ഈ കാലിനാണ് ഭാരം വരുന്നത് ഈ ചുമട്ടെടുക്കുന്നവർക്ക്. ചുമടിൻ്റെ ഭാരം കൂടി നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ കാലിനത് താങ്ങാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഈ നീര് വന്നിട്ട് അവിടെ. പിന്നെ ചില ആൾ ഡോക്ടർ പറഞ്ഞത് തേയ്മാനം കൊണ്ടാണ്. തേയ്മാനം കൊണ്ട് പറ്റിയാൽ മാത്രം വരില്ലല്ലോ. തേയ്മാനം എന്നുള്ള ആയുർവേദത്തിൽ എവിടെ ഇല്ല, അലോപ്പതിയില്ല തേയ്മാനം പറ്റിയെ പറ്റി പറയുന്നുള്ളൂ. അവിടെ എന്തോ ഒരു തകരാറ് വരുന്നതുകൊണ്ടായിരിക്കണം മുട്ടിന് പ്രഷർ കൊടുക്കുന്നതുകൊണ്ടായിരിക്കണം മുട്ടിന് വേദന വരുന്നത്. അതുകൊണ്ട് ആദ്യകാലത്ത് അധികമായിട്ട് കഠിനാധ്വാനം ചെയ്യാറ്, ചെയ്യുകയാണെങ്കിലും കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കുറച്ച് കൊണ്ടുവരണം. പിന്നെയാണ് അതിൻ്റെ ഈ ഉറുമാൻ പഴം ദിവസം കഴിക്കുന്നതുകൊണ്ട് ഇത് ഒരു പത്തോ ഇരുപത് ദിവസം കൊണ്ട് കഴിക്കുമ്പോഴേക്ക് ഇതിൻ്റെ പരിപൂർണ ഫലം കിട്ടും. അത് അതുപോലെ തന്നെ കുടംപുളി തൈലം, അതുപോലെ പിന്നെ കടുകെണ്ണ, ഇതൊക്കെ ഉള്ളിലേക്ക് കയറണം. വയറ്റിൻ്റെ ഉള്ളിൽ, വയറിൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് നീര് വരുന്നത്. തലേന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നതാണ് നീര്. മറ്റേ മുട്ടുമ്മന മാത്രമല്ല, അത് അന്നേരം തന്നെ കുറച്ച് മരുന്നെല്ലാം പറ്റിയാൽ പോകും. പിന്നെ പിന്നെയും വരും കുറേ ദിവസം കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുട്ടുവേദന ഒരു ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് കുറയും. പിന്നെ അമിതമായ പ്രഷർ കൊടുക്കാണ്ടിരിക്കുക കാലിന്, വേദനയുള്ള കാലിന്. ഇതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.